ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ ഒരു ചെറിയ പഴത്തെക്കുറിച്ചാണ്. നമ്മൾ അധികം ശ്രദ്ധിക്കാത്ത ഈ പഴം ശരീരത്തിന് നിരവധി ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. അതാണ് കിവി. ഇനി കിവി കഴിച്ചാൽ ശരീരത്തിന് ലഭിക്കുന്ന പ്രധാന ആരോഗ്യ ഗുണങ്ങൾ നോക്കാം. കിവിയിൽ ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്താൻ കിവി നല്ലതാണ്. കിവിയിലുള്ള ഫൈബറും എൻസൈമുകളും ഭക്ഷണം എളുപ്പം ദഹിക്കാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് കിവി ഗുണകരമാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്ന ഘടകങ്ങൾ കിവിയിൽ അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ കിവി സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തെ പുതുമയോടെ നിലനിർത്താൻ സഹായകരമാണ്. ശരീരഭാരം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർക്ക് കിവി നല്ലൊരു പഴമാണ്. കുറഞ്ഞ കലോറിയും കൂടുതൽ ഫൈബറും ഉള്ളതിനാൽ ആരോഗ്യകരമായ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്താം. ആരോഗ്യകരമായ ജീവിതത്തിന് കിവി പോലുള്ള പോഷകസമൃദ്ധമായ പഴങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്.